ഭക്ഷണം കഴിക്കണം, പ്രാർത്ഥന. അപ്പം അതിൻ്റെ സെക്രട്ടറി ഞാനാണ്. അപ്പം അവിടെ വെച്ചിട്ട് ഈ ഇവരുടെ ഈ കഴുത്തിൽ ഓരോ പ്രാദേശികമാണത്, കല്ലാമാല എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ട്.
ഉം ഉം
അവരെ ജീവിതത്തിൽ നിന്ന് അത് മാറ്റില്ല, അവർ അത് തൊടാനയക്കില്ല.
ഉം ഉം
എന്ത് തന്നെ വന്നാലും അതവർ മാറ്റില്ല.
ഉം
അത് നല്ല കെട്ടായിട്ട് ഈ കഴുത്തുകളിലുണ്ട്.
ഉം
അങ്ങനെ ധാരാ അനവധി സ്ത്രീകളുണ്ട് അവിടെ, കോളനികൾ.
ഉം
അപ്പോൾ ഈ കേളപ്പനും ഞാനും കൂടി സംസാരിച്ച് നോക്ക് എന്തെങ്കിലും ഈ ക്യാമ്പ് നടത്തിയ ഒരു പ്രയോജനം വേണം, അതുകൊണ്ട് എന്താണ് ഇതൊക്കെ ഒന്ന് മാറ്റിക്കൂടെ ചോദിച്ചു അദ്ദേഹം കേളപ്പൻ.
ഉം ഉം ഉം.
അപ്പം എനിക്ക് പേടിയായി. ഞാൻ പറഞ്ഞു അത് തൊടാനേ അവരയക്കില്ല, മാറി എന്ത് വേണമെങ്കിൽ അവർ ചെയ്യും, ഇതുമ്പോൾ തൊട്ടിട്ട് അത് പറ്റില്ല, സമ്മതിക്കില്ല. ഞാൻ ഒന്ന് രണ്ടാളോട് പറഞ്ഞു, ഇങ്ങനെ പറയുന്നുണ്ട് കേളപ്പനൊക്കെ, നോക്ക് അദ്ദേഹമൊക്കെ വളരെ മഹാത്മാവാണല്ലോ, നോക്കിങ്ങനെ ചെയ്തൂടെ. അയ്യോ മാഷ അത് പറ്റില്ലല്ലോ. അങ്ങനെ ആദ്യം കുറച്ച് പ്രചരണം, കുറേ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി, ചിലരതിന് സമ്മതിച്ചു, ചെറുപ്പക്കാരെ കൂട്ടി.
ചെറുപ്പക്കാരെയൊക്കെ വിളിച്ചു. ഉം ഉം
പിന്നെ ഞാൻ എന്നെ അവർക്കൊക്കെ വളരെ കാര്യമാണ്. ചുരുക്കം പറയാൻ, ഇതുപോലെ ഒരു മേശയിൽ, കേളപ്പൻ്റെ മുമ്പിലുള്ള ഒരു മേശയിൽ ആ പ്രദേശത്തുള്ള മുഴുവൻ ഹരിജൻ സ്ത്രീകളും അവരുടെ കല്ലിയും മാലിയും അഴിച്ച് കൂമ്പാരായിട്ടുണ്ട് കേളപ്പൻ്റെ അടുത്ത്.
ഉം
അപ്പം അത് അഴിക്കാനൊക്കെ ഞാൻ കൂടും, കഴുത്തുന്നത് അഴിച്ചെടുക്കണില്ല.
ഉം
അപ്പം അത് വലിയൊരു രംഗമാണ്, അവരെ വല്ലാതെ അത് ഫീൽ ചെയ്തിരിക്കും അവർക്ക്.
ഉം
അതുകൊണ്ട് അഴിച്ചെടുക്കുമ്പോൾ അവർ എന്തോ ഒരവസ്ഥയിലാണ്. എന്തായാലും അതൊക്കെ അഴിച്ചെടുത്ത് അവർക്കൊക്കെ ഓരോ ബ്ലൗസ് പീസൊക്കെ കൊടുത്ത് അവരെ പിറ്റേ ദിവസം അവിടെ ഒരു അമ്പലമുണ്ട് കൊടിക്കുന്ന് ചുണ്ടമ്പറ്റ, ഞാൻ അവരെ സോപ്പൊക്കെ ആയിട്ട് പോയി അവരെ കൂടെ പോയി പുഴയിലെത്തി കുളിപ്പിച്ച് ഈ അമ്പലത്തിലേക്ക് കൊണ്ടുവരാം.
ഉം ഉം
അവരെ ജീവിതത്തിൽ അമ്പലത്തിൻ്റെ പരിസരത്ത് കൂടി അവർ വഴി നടന്നിട്ടില്ല, നടക്കാൻ സമ്മതിക്കില്ല.
ഉം ഉം
അയിത്തത്തിൻ്റെയും അങ്ങനെ സവർണരയാണത് അവിടേക്ക് പ്രവേശനം. ഞാനെല്ലാം കുളിപ്പിച്ച് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് അമ്പലത്തിൻ്റെ പരിസരത്ത് എത്തിയപ്പോഴേക്ക് കുറേ ആൾ ചോർന്നു പേടിച്ചിട്ട്, അങ്ങോട്ട് വരാൻ ധൈര്യമില്ലാണ്ട് കുറച്ചാളൊക്കെ മുങ്ങി.
ഉം ഉം.
മാറിയുള്ളവരൊക്കെ അമ്പലത്തിൽ കയറ്റി.
ദൈവഭയമായിട്ടും നാട്ടുകാരെ ഭയമായിട്ടും.
ആ അവര് അത് പേടിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പാടുണ്ടോ, നമ്മൾ ഇങ്ങനെയല്ലേ, നമ്മൾ പോയാൽ വല്ല ദോഷവും വരുമോ, പേടി.
ഉം
എന്തായാലും അന്ന് തുടങ്ങിയിട്ടുള്ള ആ സംരംഭം ഇന്നിപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ എല്ലാ ചുമതലകളും വഹിക്കുന്നത് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അന്ന് ജീവിച്ചിരുന്ന ആളുകളിൽ ഉള്ളവരൊക്കെ.
ഉം ഉം.
അങ്ങനെ ഒരു കാര്യം എനിക്ക് ചെയ്യാൻ കഴിയും. ഈ ക്യാമ്പ് വളരെ വിജയമായിരുന്നു.
ഈ ഈ അപ്പൊ ഏതാണ്ട് നാൽപ്പതുകളുടെ കാലഘട്ടത്തിലൊക്കെ ആണല്ലോ.
ക്യാമ്പ് ടി ടി സി കാല
അപ്പം ആ സമയത്ത് ഈ സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് അതിന്റെ മൂർധന്യ ദശയിലല്ലേ?
സ്വാതന്ത്ര്യം ഉണ്ട് ഉണ്ട്. സ്വാതന്ത്ര്യ സമര സമയത്ത് ഞാൻ ഈ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പാലക്കാടാണ് അന്ന്.
ഉം ഉം ശരി. ഇന്നിപ്പോഴത്തെ തലമുറ ഈ സ്വാതന്ത്ര്യ സമരം ഒന്നും അത്ര കണ്ടിട്ടുള്ളവർ വളരെ ചുരുക്കം, വളരെ ചുരുക്കം ആൾക്കാരെ കാണുള്ളൂ.
വളരെ ചുരുക്കം, വളരെ.
അതിൽ പങ്കെടുത്ത ആൾക്കാർ കുറവായിരിക്കും.
അതെ, അതിന്
മാഷിന്റെ അനുഭവ മനസ്സിനകത്ത് അന്ന് ഇതിനെക്കുറിച്ച് ഒരു ചിത്രം കാണൂല, അതെന്തായിരുന്നു?
എനിക്ക് ഭയങ്കരമായിട്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിനോട് വളരെയധികം ഒരു ഒരു ഭക്തി ബഹുമാനാണ്.
ഉം ഉം
കാരണം ഞാൻ കുട്ടിയായിരിക്കുമ്പോഴാണ് രാജേന്ദ്ര പ്രസാദ്, അന്ന് കോൺഗ്രസ് പ്രസിഡന്റാണ് അദ്ദേഹം, എൻ്റെ ഗ്രാമത്തിൽ വരിക. എൻ്റെ വീടിൻ്റെ തൊട്ട ഒരു ഇല്ലുണ്ട് മന, അവിടേക്ക് അദ്ദേഹം വരികയാണ്. ഈ നേരത്തെ പറഞ്ഞ ക്യാമ്പ് അവിടെ ഒരു സ്കൂളിൻ്റെ ഉദ്ഘാടനം ശിലാസ്ഥാപനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വരികയാണ്, രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ രാജേന്ദ്ര പ്രസാദ് വരുന്നുണ്ടെന്ന് കുറേ അനൗൺസ്മെൻ്റ് ഒക്കെ ഇങ്ങനെ കേട്ടപ്പോൾ, പ്രസിഡന്റാണ്, കോൺഗ്രസ് പ്രസിഡന്റാണ്.
അന്ന് അദ്ദേഹം പ്രസിഡന്റ് ആണല്ലോ.
സ്വാതന്ത്ര്യ സമരം അന്ന് അതിൻ്റെ ഇതൊക്കെ ഉണ്ട് നാട്ടിൽ മുഴുവൻ അതിൻ്റെ ജ്വാലകൾ പരക്കുന്ന ഒരു സമയം. എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കുട്ടികളാണ്. അപ്പോൾ അവിടെ അതിനുള്ള ഒരുക്കങ്ങൾ, രാജേന്ദ്ര പ്രസാദിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ. അപ്പോൾ ഈ പുഴയുടെ വക്കിനാണ് ഈ മന, മരത്തുമ്പിലൊക്കെ ത്രിവർണ്ണ പതാക കെട്ടുക, അതൊക്കെയാണ് കുട്ടികളുടെ ജോലി. പുഴയിൽ മുഴുവൻ എല്ലാ മരങ്ങളിലും ഇത് കെട്ടുക. അദ്ദേഹത്തിന് വരാനുള്ള വഴിയൊക്കെ അടിച്ചു വാരി, വേലിയാണ്, റോഡൊന്നുമില്ലല്ലോ, മതിൽ പോലും ഇല്ല, വെറും മുള്ളു വേലി ഒരു മൂന്നടിയിൽ. അതേ കൂടിയാണ് അദ്ദേഹത്തിന് പോകേണ്ടത്. മഞ്ചലില് മഞ്ചലിലാണ് പോവുക. അപ്പോൾ ആ വഴിയൊക്കെ വൃത്തിയാക്കുക, പുല്ലൊക്കെ പറിച്ച് കൊടികളൊക്കെ തൂക്കുക, അവരെ പിന്നിൽ കൊടിയൊക്കെ പിടിച്ച് ജാഥയായിട്ട് പോവുക. അതിനുള്ളൊരു നേതൃത്വം അന്ന് എനിക്ക് കിട്ടി. അപ്പം എനിക്ക് അതിനോട് വളരെയധികം ആദരവ്. രാജേന്ദ്ര പ്രസാദ്, മഹാത്മാഗാന്ധി, ഇതൊക്കെ കേൾക്കുമ്പോൾ കോരിത്തരിയും ഇന്നുണ്ട് ആ മനസ്സിൽ. സ്വാതന്ത്ര്യ നിസ്വാർത്ഥമായിട്ടുള്ള സേവനം, രാജ്യത്തിന് വേണ്ടി തല്ലുകൊള്ളുക, ജയിലിൽ പോവുക, മരിക്കുക. ഇന്നത്തെ അനുഭവം അന്നത്തെയും കൂടി, അതാണ് അതിനോട് ഇത്ര ബഹുമാനം തോന്നാൻ. ഇന്നത്തെ രാഷ്ട്രീയ ആളുകളുടെ ആ മനോഭാവവും സേവനത്തിൻ്റേതായിട്ടുള്ള ഒന്നൊന്നില്ല. അന്നത്തെ അതിലുണ്ട്, സേവനം തന്നെയുള്ളൂ. അടികൊള്ളാനും വെടികൊള്ളാനും ജയിലിൽ പോകാനും തയ്യാറായിട്ടുള്ള അന്നത്തെ ആളുകളെ ബഹുമാനമുണ്ട്. അന്നത് ഈ ദേശീയ ബോധം അന്നാണ് എന്നിലുണ്ടായത്. അന്ന് ഞാൻ കേവലം കുട്ടി തന്നെയാണ്.
എത്ര
അതിന് അന്ന് എനിക്ക് എട്ട് വയസ്സ്, എട്ട് വയസ്സായിട്ടുള്ളൂ.
എട്ട്
എന്നിട്ട് ആ മഞ്ചലിൻ്റെ പിന്നാലെ ഞാൻ ജാഥയായിട്ട് പോയിട്ടുണ്ട് വളരെ അതിൽ. അതുപോലെ രണ്ട് മൂന്ന് സേനാനികളുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികൾ എൻ്റെ നാട്ടിലുണ്ട്. അവരുടെ കൂടെ ഞാൻ വീടുകളിൽ പോകും. ആരും പറഞ്ഞിട്ടല്ല, എനിക്ക് വളരെ അവരോട് ബഹുമാനം.
അവര് അവര് പോകുമ്പോ ആ കൂടെ പോകും.
അവർ രാവിലെ ഒരു സഞ്ചിയൊക്കെ തൂക്കി ഒരു ചെറിയ തോർത്തുമുണ്ട് ചുറ്റിയിട്ടുണ്ടാവും. അങ്ങനെ പോകും. പോകുന്നത് അയിത്തം ഇല്ലാതെയാക്കാനാണ്, അതിനു വേണ്ടിയാണ് പോവുക. തെരഞ്ഞു പിടിച്ച് ഈ ഹരിജനങ്ങളുടെ വീടുകളിൽ പോവുക. അപ്പം എൻ്റെ കൂടെ ഞാനും പോകും. അന്ന് പോകാൻ പാടില്ല, അവർക്ക് നമ്മളെ കാണാൻ പാടില്ല, കാണാൻ പാടില്ലാത്ത കാലത്ത് കൂടിയേ പോകാനേ പാടുള്ളൂ എൻ്റെ കുട്ടിക്കാലത്ത്. അങ്ങനെയുള്ളൊരു സമയത്ത് അവരെ വീടുകളിൽ ഈ ഇവരെ കൂടെ പോകാനുള്ളൊരു അവസരം എനിക്ക് കിട്ടി. അപ്പം ഞാൻ അവരുടെ കൂടെ പോകും. ഒരു വാശിയാണ്, അവരെ വീടുകളിലൊന്ന് പോകണം, അവരെ വീട്ടിൽ കയറി അവരെയൊക്കെ ഒന്ന് തൊടണം, എന്താ ഉണ്ടാവുക എന്നൊക്കെ ഭയങ്കര ഇതാണ്. അങ്ങനെ അത് വീടുകളിലൊക്കെ അറിഞ്ഞു. അങ്ങനെ ടി ആർ എന്ന് പറയും ഒരാൾ, അയാളാണ് സ്വാതന്ത്ര്യ സമര വല്ല പാവുട്ടേഷൻ എന്നാ പറയുക, ടി ആർ എന്നാ, ടി രാമൻ എന്നാണ് പേര് പറയുക. നല്ല സത്യസന്ധനായിട്ടുള്ള വളരെ നല്ലൊരു മനുഷ്യൻ. അയാളുടെ കൂടെ അങ്ങനെ ഹരിജനങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ പോകുന്നുണ്ട്. അവൻ പോക്ക് ശരിയല്ല, അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു, ശരിയല്ല.
മോന്റെ പോക്ക് ശരിയല്ല.
അത് മനക്കിലൊക്കെ എത്തി എല്ലാ ദിക്കിലും ഒരു സംസാരമായി. അങ്ങനെ വിളിച്ചു ചോദിച്ചു എന്നോട്, അങ്ങനെ പോവലുണ്ടോ? പോവലുണ്ട്. എന്നിട്ടോ അവിടെ കഠിനമായിട്ടുള്ള അടി കൂടെ പോയാൻ, ഹരിജനങ്ങളുടെ വീട് പോയാൻ. പിന്നെ ഒരിക്കലും എന്നോട് ചോദിച്ചു, അവിടെ പോയിട്ട് വല്ല വെള്ളം എന്തെങ്കിലും കുടിക്കലുണ്ടോ?
ആഹാരം
അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ വന്നത്. സ്വയം ഞാൻ കുടിച്ചിട്ടില്ല. വെള്ളം കുടിക്കലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിന്നത്തെ തവണ പോയപ്പോൾ ഞാൻ വെള്ളം ചോദിച്ച് വാങ്ങി വെള്ളം കുടിച്ചു.
അപ്പോൾ ഇത് ഓരോന്ന് ചെയ്യുമ്പോഴും ഓരോ ശിക്ഷ ഇങ്ങനെ ക്രൂരായിട്ട് നല്ല അടി കൊണ്ടു.
ഉം.
പക്ഷെ എനിക്ക് വാശിയായി. എല്ലാ ഹരിജൻ വീടുകളിലും ഞാൻ ഈ ടി ആറിൻ്റെ കൂടെ പിന്നെ ഒരു രേ
ഈ അടിന്നൊക്കെ പറയുമ്പോൾ മറ്റേ ഈ രാജശിക്ഷ പോലെയാണ്.
ആ നല്ല മുടിങ്കോലം കൊണ്ടാണ്, ചെറുതൊന്നല്ല, തൂക്കി കൈ രണ്ടും കൂടിയും പിടിച്ച് ചന്തിക്കാൻ അടിക്കാൻ അതിന് ലിമിറ്റൊന്നുമില്ലേ. അമ്മയൊക്കെ നിലവിളിക്കുന്നല്ലാതെ അതുകൊണ്ടല്ല, ശിക്ഷ കഠിനാണ്. അമ്മയ്ക്കും താല്പര്യമാണ്, വേണ്ടാത്തതിന് പോണ്ടല്ലോ, അയിത്തുള്ളവരോടേക്ക് പോകാൻ പാടില്ല.
ഉം.
അങ്ങനെയാണ്. അങ്ങനെ കുറേ തല്ലുകൊണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദേശീയമായിട്ടുള്ള ഒരു ഒരു താല്പര്യം ഉണ്ടാവാൻ എനിക്ക് സഹായിച്ചു. വളരെ ആദരവോട് കൂടിയിട്ട് ജവഹർലാൽ നെഹ്റുവിനെ കണ്ടു, ഖാൻ അബ്ദുൾ ഗഫർ ഖാനെ കാണാൻ പോയി, ഇന്ദിരാഗാന്ധിയെ കാണാൻ പോയി.
ഗഫാർക്ക് അതിർത്തി ഖാൻ.
നെഹ്റു എവിടെ വരുന്നോ അവിടെയൊക്കെ പോവും, കാണാൻ പോയിട്ടുണ്ട്.
ഉം.
ഇന്ദിരാഗാന്ധിയുടെ വീട്ടിൽ പോയി കണ്ടു. ഒരു മന്ത്രിയല്ലാത്ത സമയത്ത്, പ്രധാനമന്ത്രി അല്ലാത്ത സമയത്ത് അവരുടെ വീട്ടിൽ പോയി കണ്ടു.
ഉം.
അങ്ങനെ ഈ ദേശീയ ആ നേതാക്കളോടൊക്കെ അമിതമായിട്ടുള്ള ഒരു ആദരവ് ഇന്നും മനസ്സിലുണ്ട്. എല്ലാ പാർട്ടിയിലുണ്ട്. ക്രുഷ്ചേവ് ബുൾഗാനിൻ കോയമ്പത്തൂർ വന്നു, ഞാൻ കാണാൻ പോയി. അവർ കോയമ്പത്തൂർ പോയി അവിടെ ഇരുന്ന് ഇരുപത് മണിക്കൂർ ഇരുന്ന് മുമ്പിൽ പോയിരുന്ന് ക്രുഷ്ചേവിനെയും ബുൾഗാനിനെയും കണ്ട് പ്രസംഗമൊക്കെ കേട്ടു. അങ്ങനെ എല്ലാ നേതാക്കളുടെയും കാണും. ഇ എം എസ് ഒക്കെ ആയിട്ട് വളരെ ആദരവായിരുന്നു. ഈ മനയായിട്ട് ബന്ധമുള്ളത് കൊണ്ട് എനിക്ക് അവിടെയാണ് എനിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നത് ഈ മനയ്ക്കൽ.
ഉം. ഉം.
അപ്പോൾ ഇ എം എസുമായിട്ട് വ്യക്തിപരമായിട്ട് കാണാനും പരിചയപ്പെടാനും ഒക്കെ അവസരം കിട്ടി. ആ കാലഘട്ടം ഒരു നല്ല നല്ല കാലമായിരുന്നു. അന്ന് നമ്മളുടെ നേതാക്കളും ദേശീയ ബോധവും മൂല്യ ഉണ്ട് രാഷ്ട്രീയത്തിന്, ഇന്നത്തെ അല്ല, കച്ചവടമല്ലാത്തൊരവസ്ഥ.
ഇപ്പം ആ, ഈ ഇതിനിടയ്ക്ക് പിന്നെ ഈ ഈ സ്വാതന്ത്ര്യ സമരമൊക്കെ ഉണ്ടെങ്കിലും പിന്നെ നമ്മളുടെ സ്വന്തം ഏ, പിന്നെ അറിവ് വർദ്ധിപ്പിക്കാൻ വിദ്യാഭ്യാസത്തിന് അതൊക്കെ എങ്ങനെയാണ് പിന്നെ ഈ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണ് പരീക്ഷ എഴുതാനൊക്കെ ആയിട്ട്?
പരീക്ഷ എഴുതാൻ കഴിഞ്ഞത് സെൻറ്റ് തോമസ് കോളേജ് തൃശ്ശൂർ. അവിടെ ഒരു കൃഷി ഡയറക്ടർ ടി ജനാർദ്ദൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു
ഈ അന്നും മറ്റേ ഉം, പിന്നെ ജോലി നോക്കിക്കൊണ്ടല്ലേ?
അതെ അത് പഠിപ്പ് ഇപ്പോൾ ഒരു ഒരു ജ്യോത്സ്യുണ്ട് അവിടെ, ഒരു ജ്യോതിഷം പഠിപ്പിക്കുന്ന ആള്, സംസ്കൃത പണ്ഡിതനാണ്.
അപ്പൊ ഈ പഠിപ്പൊക്കെ എങ്ങനെയായിരുന്നു?
അദ്ദേഹത്തിൻ്റെ അവിടെ പോയിട്ട് ഈ
ഇപ്പൊ ന- അപ്പം നമ്മൾ ഡിഗ്രി ആണോ ബ- ബ- പിന്നെ മദ്രാസ് യൂണിവേഴ്സിറ്റി എഴുതാൻ പോയത്?
അല്ല, വിദ്വാൻ വിദ്വാൻ അത് ഡിഗ്രി അല്ല, മലയാളം വിദ്വാൻ പരീക്ഷ, ഓറിയന്റൽ ടൈറ്റൽ എക്സാം.
വിദ്വാന്റെ. അത് ശരി. അന്ന് അതായിരുന്നു സർവ്വസാധാരണം അല്ലെ, ഡിഗ്രിയെക്കായാലും ഒക്കെ?
അന്ന് അതാണ് ഏറ്റവും ഡിഗ്രിയേക്കാളൊക്കെ മേലെ, ഡിഗ്രിക്കെന്ന സ്ഥാനമല്ല, അതിനേക്കാൾ മലയാളം വിദ്വാനാണ് എന്ന് പറഞ്ഞാൽ അതാണ്.
ആ ശരി.
അപ്പോൾ ചെറുകാട് എൻ്റെ കൂടെ പഠിച്ചതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൂപ്പര് കോളേജിൽ പ്രൊഫസറായി, മൂപ്പരും ഈ വിദ്വാൻ പരീക്ഷ പാസ്സായ ആളാണ്.
ഉം. ഉം. ഉം.
എൻ്റെ അതേ ക്വാളിഫിക്കേഷനാണ് ചെറുകാട്.
ഉം. അപ്പൊ അന്ന് മലയാളം ഡിപ്പാർട്ട്മെന്റിൽ വിദ്വാനേ വേണ്ടു ആദ്യം.
ഇത് വന്നാൽ അത് വന്നാൽ മതി. K S K നേഴ്സൻ അതിൻ്റെ ചീഫാണ്, മലയാളം വിഭാഗത്തിൻ്റെ തലവനാണ് മദ്രാസ് യൂണിവേഴ്സിറ്റി.
K എഴുത്തച്ഛൻ. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ വീട് രായിരനെല്ലൂരാണ്, നടുവട്ടം.
ഉം.
പേഴ്സണലായിട്ട് അദ്ദേഹത്തിനെയൊക്കെ ഞാൻ അറിയും, പരിചയപ്പെട്ടു.
ഉം.
അപ്പോൾ ഇവരൊക്കെ പ്രോത്സാഹനം, ചെറുകാടിൻ്റെ പ്രോത്സാഹനം, പഠിച്ചോടോ മലയാളം.
ഉം. അന്നും അദ്ദേഹത്തിന്റെ ഏ, തോളത്ത് ഈ സഞ്ചി ഉണ്ടായിരുന്നു?
സഞ്ചിയുണ്ട്, മാമീശയും ആ തല ചപ്പറൊക്കെ ആയിട്ട് നടക്കും, വന്നോടും മുറുക്കിണ്ടാവും, വെറ്റിലി ഉണ്ടാവും, അത് മുറുക്കും നോക്കി അപ്പോൾ അവിടെയാണ് എൻ്റെ ജീവിതം.
ഉണ്ടോ? ചെറുപ്പ ചെറുപ്പത്തിൽ തന്നെ. ഉം. ഉം.
കുറേ ഈ പഠിക്കുന്ന ഒരു കാലം മുഴുവൻ ചെറുകാടിൻ്റെ വീട്ടിലാണ്. അയാൾ തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ആവും. അപ്പം എന്നോട് പറയും, പുസ്തകങ്ങൾ പടിയുണ്ട്, ഈ മണ്ടൂസ് എന്നാ വിളിക്കുക ഭാര്യ, ഇതിനൊന്ന് പറഞ്ഞു കൊടുക്കേ, പഠിക്കാൻ മഹാമോശ. മക്കളൊക്കെ വളരെ അതാണ്, എല്ലാവരും കുട്ടികളൊക്കെ പഠിച്ചു മുഴുവൻക്കാരായിരുന്നു എല്ലാവരും. ഈ അമ്മയ്ക്ക് അത്രയും മനസ്സിലാവും. അപ്പം അങ്ങനെയാണ് ഈ ചെറുകാടുമായിട്ടുള്ള ബന്ധം.
ഈ ഏതായാലും കുടുംബിനിയായിട്ടിരിക്കുക, ഇനിയിപ്പോ എന്ത് പഠിക്കാനെന്നായിരിക്കും അവരുടെ മനസ്സിൽ.
അവർക്ക് അതിനോടൊന്നും അത്രയില്ല, രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല. ഇപ്പം ചിത്ര എന്ന് പറഞ്ഞിട്ട് അവരുടെ മകളുണ്ട്, ഇപ്പോൾ തിരുവനന്തപുരത്ത് ഡയറക്ടറാണ് കോളേജിൽ. ഈ ചിത്ര നിത്ര പോകുന്ന ഒരു കുട്ടിയാണ്. മുണ്ടും തുണിയൊന്നും ഇല്ലാതെ മുറ്റത്ത് കൂടിയെ കളിക്കുന്ന സമയത്താണ് ഞാൻ പഠിക്കാൻ അവിടെ ഇരിക്കുന്നത്. മുറ്റത്ത് കൂടിയൊക്കെ പോകും. ഈ കുട്ടിയായിട്ട് അങ്ങാടിപ്പുറത്തേക്ക് പോകും ക്ഷേത്രത്തിൽ.
കൊച്ചുകുട്ടി കൊച്ചുകുട്ടി ഉം.
അപ്പം ഞാൻ കളിയാക്കും ചെറുകാരനെ, നിങ്ങൾ ഈ ദൈവവിശ്വാസമില്ല എന്നൊക്കെ പറയും, നിങ്ങൾ തര അവസരം കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ അമ്പലത്തിലേക്ക് പോകും, ഈ കുട്ടിയായിട്ട് നിങ്ങൾ പോകും, എന്നിട്ട് നിങ്ങൾ പുറത്ത് പോയിട്ട് പ്രസംഗിക്കും. അങ്ങനെ ഞങ്ങൾ തമാശയൊക്കെ പറയും. ഇപ്പോൾ ചിത്രയെ കാണുമ്പോൾ ഞാൻ പറയും, ഇപ്പോൾ പട്ടാമ്പിയിൽ വെച്ചിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോവുകയാണ് ട്രെയിനിന്, ഞാനും പോകുന്നുണ്ട് കോട്ടയത്ത്. അപ്പം ഞാൻ ഈ കാര്യമൊക്കെ പറയും ചിത്രയായിട്ട്. അപ്പോൾ വലിയൊരു ഒരു പ്രോത്സാഹനം കിട്ടാനുള്ള ഒരു ടീം എനിക്കന്നുണ്ടായിരുന്നു, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ.
യൂണിവേഴ്സിറ്റി മദ്രാസ് ആയിരുന്നു എന്ന് പറഞ്ഞു.
യൂണിവേഴ്സിറ്റി മദ്രാസ്, അവരിലാണ് സർട്ടിഫിക്കറ്റ്, മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റാണ് നമുക്ക് തരിക.
അത് ശരി.
കേന്ദ്രം തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അയാൾ ഇൻ്റർമീഡിയറ്റിന് പഠിക്കുകയാണ്. ആ റൂമിൽ താമസിച്ച് അവിടെ പോയി പരീക്ഷ എഴുതി. ഒറ്റ പ്രാവശ്യം കൊണ്ട് പ്രിലിമിനറി പാസ്സായി, വിദ്വാൻ പാസ്സായി. അങ്ങനെ പരീക്ഷയൊന്നും പിന്നെ അങ്ങനെ രണ്ടാമതൊന്നും എഴുതേണ്ട വലിയ കാര്യം വന്നിട്ടില്ല. ഒക്കെ സ്വയം പഠിക്കലാണ്, അല്ലാതെ മറ്റൊരാളതില്ല. അതിനൊന്നും ഇപ്പോൾ ട്യൂഷനൊന്നുമില്ല. പുസ്തകങ്ങൾ വാങ്ങുക, മറ്റേ ആറ്റൂർ കൃഷ്ണശാരോടിൻ്റെ വെള്ളത്തോളിൻ്റെ, അല്ലെങ്കിൽ മാറിയുള്ള പഴയ ഉണ്ണുനീലി സന്ദേശം, അങ്ങനത്തെ പഴയ പുസ്തകങ്ങളാണ്. അതൊക്കെ നമ്മളിരുന്ന് വായിക്കുക. അതൊക്കെ
സിലബസ്, അപ്പം ഇതിന്റെ സിലബസ് ഒക്കെ എങ്ങനെയാ മനസ്സിലാക്കുക?
സിലബസൊക്കെ അവർ അയച്ചു തരും, യൂണിവേഴ്സിറ്റി നമുക്ക് അയച്ചു തരും, പുസ്തകങ്ങളും അയച്ചു തരും.
യൂണിവേഴ്സിറ്റി അയച്ചു. ഉം.
അത് നമ്മൾ ലൈബ്രറിയിൽ പോയിട്ടൊക്കെ വാങ്ങാൻ കിട്ടുന്ന പുസ്തകങ്ങളല്ല അധികവും.
ഉം.
അത് സംസ്കൃതമാണെങ്കിൽ കുമാരസംഭവമാണ്, അത് നമ്മൾ പഠിക്കണം. ഒരു പേപ്പർ അതാണ്.
ഇപ്പൊ നമ്മൾ ഈ സിലബസ് എന്ന് പറയുമ്പോഴേ ഇപ്പം ഇപ്പൊ നമ്മുടെ പുതുതാണെങ്കിൽ ഇന്ന പാഠത്തിൽ ഇത്ര ലെസൺസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്ര അധ്യായം എന്നൊക്കെ പറയും. പക്ഷെ പണ്ട് അങ്ങനെയൊന്നുമല്ല, അത് മുഴുവനും പഠിക്കണ്ടേ?
പണ്ട് അങ്ങനെയല്ല. ഈ ഉണ്ണുനീലി സന്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം നമ്മൾ പഠിക്കണം, അതിൽ പാർട്ടൊന്നുമില്ല.
ഇല്ല.
അതുമാതിരി ആറ്റൂർ കൃഷ്ണ ഭാഷാദർപ്പണം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, കട്ടിയിലുള്ളൊരു പുസ്തകം.
ഉം. ആ.
അതിൽ നിന്ന് എവിടെയും ചോദ്യം വരാം, അത് നമ്മൾ തറവാക്കണം. മുണ്ടശ്ശേരി മാഷ കാവ്യപീഠിക എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, അതിന്ന് വരാം, ഏതെന്ന് വന്നാലും നമ്മൾ തയ്യാറാവണം.
ഒന്നോ രണ്ടോ ചോദ്യം വരും അല്ലേ? ഒന്നോ രണ്ടോ ചോദ്യം വരാം. ആ.
അതുമാതിരി വൃത്തം മഞ്ഞേരി, കൃഷ്ണഗാഥ, ഇതൊക്കെ അതിൻ്റെ ടെക്സ്റ്റുകളാണ്.
ഉം.
നമ്മൾ സാമാന്യം മലയാള ഭാഷയിലുള്ള മിക്ക പുസ്തകങ്ങളും നമ്മൾ പഠിച്ചേ തീരൂ. വ്യാകരണം ശരിക്കും പഠിച്ച, കുറുക്ക് വഴിയില്ല, അന്ന് ഈ ഗൈഡൊന്നുമില്ല, നമ്മൾ തറാവണം, ഒന്നുമില്ല, പഠിച്ച് അങ്ങോട്ട് തയ്യാറാവണം.
ശരിക്കും പഠിച്ചേ പറ്റൂ. ഉം. എ ബി സി ഡി എഴുത്തുമില്ല. ഉം.
അപ്പോൾ അത് സ്വയം നമ്മൾ അറിവ് വർദ്ധിക്കുക തന്നെയാണ്. അതിനൊരു ഗുണമുണ്ട്. ഈ പരീക്ഷ പാസ്സാവാനുള്ള പഠനമല്ലല്ലോ, അപ്പം അതിൻ്റേതായ മെച്ചങ്ങളുണ്ട്.
ഉം.
നമുക്ക് നമ്മൾക്ക് കിട്ടുന്ന അറിവ് പോകും.
അപ്പൊ നമ്മൾക്ക് ഒരു കോൺഫിഡന്റ് ഉണ്ട്, നമ്മൾ എഴുതിയാൽ പാസ്സാകും എന്നുള്ള ഉണ്ടെങ്കിൽ മാത്രം എഴുതാൻ പോയാ മതി
അത്ര നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പാസ്സാവും, ഒരു
അല്ലേ?
അങ്ങനെ ആവുമ്പോ നമ്മൾ ഈ ടെസ്റ്റ് എഴുതാൻ പോയാൽ മതി അത് ശരി.
മതി. കാരണം അത് വളരെ പൂർവ്വം. ഇപ്പം എൻ്റെ കൂടെയുള്ള മാഷന്മാരൊക്കെ ഈ എസ് എൽ സി പാസ്സാവണം.
അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പം മറ്റേ രജിസ്ട്രേഷൻ നടത്തി മൂന്ന് വർഷത്തിനുള്ളിൽ മറ്റേ ഡിഗ്രി ആണെങ്കിൽ അത് എഴുതണം, രണ്ടു വർഷത്തിനുള്ളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എഴുതണം, അങ്ങനെ ഒരു
ഇതിന് നിബന്ധനയില്ല. നമ്മളിപ്പോൾ പ്രൈമ ഇത് കഴിഞ്ഞു പ്രിലിമിനറി പാസ്സായി, പിന്നെ നമ്മൾ പോണില്ലെങ്കിൽ ഒരു വിരോധമില്ല.
ഉം,
പിന്നെ രണ്ടോ മൂന്നാലോ കൊല്ലം കഴിഞ്ഞിട്ടേ ഉള്ള നമ്മൾ ഫൈനലിന് പോകണുള്ളൂങ്കിൽ വിരോധമൊന്നുമില്ല.
പ്രശ്നമില്ല.
ഈ പ്രൈവറ്റാണല്ലോ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ കോളേജിൽ ചേർന്നിട്ടല്ലല്ലോ പഠിക്കുന്നത്.
ഓ ഉം. അത് തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു?
അതെ, കോളേജിലിപ്പോൾ കോളേജിലാണെങ്കിൽ ഇപ്പോൾ അവർ ഇപ്പോൾ പട്ടാമ്പി കോളേജിൽ മലയാളം പഠിപ്പിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ആ അപ്പോൾ നമുക്ക് ക്ലാസ് ഇല്ല, നമ്മൾ പ്രൈവറ്റായിട്ടാണ് പഠിക്കുന്നത്.
വ്യത്യാസം ഇപ്പം അക്കാഡമിക് അല്ല, അക്കാഡമിക് ആയിട്ടും പ്രൈവറ്റ് ആയിട്ടും എഴുതും തമ്മില്
മറ്റവർക്ക് അവിടെ ക്ലാ റെഗുലർ ക്ലാസ് ഉണ്ട്.
ഉം,
ഈ ഒരൊറ്റ വ്യത്യാസം. മാറി സിലബസ് പുസ്തകം ഒന്നാണ്, പാഠ്യപദ്ധതി ഒന്നാണ്, പരീക്ഷ ഒന്നാണ്, എല്ലാം ഒന്നാണ്.
അത് ശരി, അത് ശരി.
അപ്പോൾ അവർക്ക് ക്ലാസ് ഉണ്ട്, റെഗുലർ ക്ലാസ്. നമ്മൾ പ്രൈവറ്റായിട്ട് പുസ്തകം വായിച്ച് നമ്മൾ അത് അത് നമ്മുടെ സ്വന്തം കഴിവ് ഉപയോഗപ്പെടും.
അവർക്ക് ഗൈഡൻസിന് ആളുണ്ട്, നമ്മൾ സെൽഫ് ഗൈഡിങ് ആണ്.
അപ്പോൾ വളരെ പ്രയാസമുള്ള കാര്യമാണ്, അത്ര എളുപ്പത്തിലൊന്നും കഴിയില്ല, നല്ല കഠിനാധ്വാനം.
ഉം,
പിന്നെ എനിക്ക് വേറെ പണികളുണ്ട്. ഈ ഈ വികസന പ്രവർത്തനം, ഈ റോഡ്, ഹൈസ്കൂള്, കിണർ, കുളം, ഇങ്ങനത്തെ പ്രവൃത്തികൾ, അതുമായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ അതുമാതിരി ഈ പെൻഷൻ വാങ്ങിക്കൊടുക്കുക, ഈ അഗതി പെൻഷൻ. എ കെ ആൻ്റണി മുഖ്യമന്ത്രി ആവുമ്പോഴാണ് ഇരുപത് ഉറുപ്പിക പെൻഷൻ കൊടുക്കുക എന്നുള്ളൊരു പദ്ധതി വന്നു. അത് വന്നപ്പോൾ വളരെ അത്ഭുതത്തോടു കൂടി അതിനെ കണ്ടത്. അപ്പോൾ അതിന് അർഹതയുള്ള ആളുകളെ വീട് പോയി തെരഞ്ഞു പിടിച്ച് ഫോറൊക്കെ പൂരിപ്പിച്ച് അവർക്ക് ഈ പെൻഷൻ വാങ്ങിക്കൊടുക്കുക, അതൊരു വാശി. അതന്നെയായിരുന്നു ശ്രമം. ഏത് തരത്തിലുള്ള പെൻഷനാണ് അർഹതപ്പെട്ടവർക്കൊക്കെ അത് വാങ്ങിക്കൊടുക്കുക. അങ്ങനെ എത്ര ആൾക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എൻ്റെ നാട്ടിൽ ആരും അത് കിട്ടാത്തവരിലുണ്ടാവില്ല.
ഉം, ഉം.
അങ്ങനെ ഒരു മുൻകൈ, ആ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ പണി. അതുകൊണ്ട് എനിക്ക് മാറിയുള്ള ഒരു ശ്രദ്ധയില്ല ഇത്തരം കാര്യങ്ങൾ.
അപ്പൊ ഈ അൻപത്തഞ്ചാമത്തെ വയസ്സിലെ പിന്നെ അടിത്തൂൺ പറ്റുമ്പോൾ ഇപ്പം ഇതേ ജോയിൻ ചെയ്ത അതേ സ്കൂളിൽ നിന്ന് തന്നെ.
അതേ നിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ അഞ്ചാം തീയതി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മുപ്പതിന് അതേ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർ ചെയ്തു. മുപ്പത്താറ് വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ സർവീസോട് കൂടിയിട്ട് മുപ്പത്താറ് വർഷം.
ഉം,
അതിന് മുമ്പേ ഒരു വർഷം ട്രെയിനിങ് ഇല്ലാത്ത സർവീസും അതേ സ്ഥാപനത്തിൽ. അത് കഴിഞ്ഞപ്പോൾ റിട്ടയർമെൻറ്റിന് വന്ന ആ ദിവസം, എൻ്റെ സെൻഡ് ഓഫ് ദിവസം ഒരു ഓഫറ്, മാഷ് അങ്ങോട്ട് വന്നാൽ മതി, പെരിന്തൽമണ്ണയിലൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, അതിൻ്റെ പ്രിൻസിപ്പാളായിട്ട് ഞങ്ങൾക്കൊരു ആവശ്യമുണ്ട്. ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ സംഭാഷണം അതാണ്, ആലോചിച്ചിട്ട് പറയാമെന്ന്.
ഉം,
അങ്ങനെ ഞാൻ പെരിന്തൽമണ്ണ പോവുക. എന്നെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. എൻ്റെ ഒരു ശിഷ്യൻ ഒരു ബൈക്കുമായിട്ട് വന്നു, മാഷ് ഇതിൽ കയറിയിരിക്കുമോ. അതിൻ്റെ പിന്നെ പോയി പെരിന്തൽമണ്ണ ചെന്നപ്പോൾ അവരെ സ്കൂളിൻ്റെ കമ്മിറ്റി യോഗം നടക്കുകയാണ്. ആ സ്ഥലത്ത് അവിടെ കൊണ്ടുപോയി എന്നെ അവിടെ നിർത്തി. ഇതാ നാരായണ മാഷിതാ എന്ന് പറഞ്ഞു. എല്ലാവരും വളരെ ആദരവിൽ പരിചയപ്പെട്ടു. ഇവിടെ സ്കൂളിൽ ഹെഡ് മാഷായിട്ട് ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട്, മാഷെ നിയമിച്ച് കഴിഞ്ഞിരിക്കണം, മാഷ് ഇങ്ങോട്ട് വരിക, സ്വകാര്യത്തിൽ എന്താ ശമ്പളം കിട്ടേണ്ടതെന്ന് ഒരു ചോദ്യം. പറയില്ല, എനിക്ക് ശമ്പളത്തിൻ്റെ കാര്യം എനിക്ക് അറിയേണ്ടതില്ല, നിങ്ങൾക്ക് ഞാൻ പറ്റും തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഇവിടെ പണിയെടുക്കാം. അങ്ങനെ ഞാൻ അതിൻ്റെ അടുത്ത ദിവസം ഞാൻ പിരിഞ്ഞു. ആ വർഷത്തെ തുടക്കത്തിൽ പെരിന്തൽമണ്ണയിലൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എച്ച് എം ആയി ജോലി.
എത്ര?
പത്ത് വർഷം.
പത്ത് വർഷം.
അപ്പം ഞാൻ ഈ ഇംഗ്ലീഷ് മീഡിയത്തിനൊക്കെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. മാറിയുള്ളവരൊക്കെ പറയും ഇത് വളരെ മോശമാണ്. അന്ന് അങ്ങനെയാണ്. ഇന്നിപ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് മീഡിയം വേണം, സ്പോക്കൺ ലാങ് ഇംഗ്ലീഷ് വേണം എന്നൊക്കെ പറയും. അന്ന് അതല്ല, അത് പറഞ്ഞാൽ വളരെ മോശക്കാരനാണ്. അങ്ങനെ പറയും. ഞാനും പറയും ഇംഗ്ലീഷ് മീഡിയം മോശമാണ്. എന്താണെന്നറിയാൻ എനിക്ക് പറ്റിയിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ശരിയായ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ഗുണവും ദോഷവും ഈ പത്ത് വർഷം കൊണ്ട് എനിക്ക് വളരെയധികം.
അപ്പൊ അവിടെ ഇരുന്നപ്പോഴാണ് ശരിക്കും എന്താണ് ഈ ഇംഗ്ലീഷ് മീഡിയം?
ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞാൽ അത് വളരെ നമ്മളതിനെപ്പറ്റി മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അതിലിപ്പം ഏത് മീഡിയ ആയാലും തെറ്റായിട്ടുള്ള കുറേ രീതികൾ മലയാളം മീഡിയത്തിലുമുണ്ട്, അത് ഇംഗ്ലീഷ് മീഡിയത്തിലുണ്ട്. സത്യത്തിൽ നമ്മുടെ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ആ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് എൻ്റെ കുട്ടികളെ അയച്ചിരുന്നതെങ്കിൽ അവരൊക്കെ വന്ന് വളരെ നല്ല നിലയിലെത്തിയിരുന്നു, സാമ്പത്തികമായിട്ട്. മറ്റു നിലയിലും മോശമല്ല. അപ്പോൾ അന്ന് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കില്ല കുട്ടികളെ. എനിക്കന്ന് കഴിയാഞ്ഞിട്ടല്ല, ഏ ഇംഗ്ലീഷ് മീഡിയം മോശമാണ്. അപ്പോൾ അവിടെ പഠിച്ചിട്ടുള്ള കുട്ടികളൊക്കെ കാണുമ്പോൾ
ഇതുവരെ പഠിച്ചവരൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ടാ ഇതുപോലൊക്കെ ആയ.
ആ ഒരു ഫാഷനാണ്. ഞാൻ ചെയ്യുമ്പോൾ മറ്റവരും അതങ്ങനെ ചെയ്യും. അങ്ങനെ ഞാൻ പഠി ആ വിഡ്ഢിത്തരം എനിക്ക് പറ്റി. പക്ഷെ വളരെ നല്ല പഠന രീതി, നല്ല അധ്വാനം, നല്ല അതിൽ കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്. ഈ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കുറച്ച് ക്രൂരതയൊക്കെ കാണിക്കും കുട്ടികളോട്, അതെനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ ചെന്ന ചാർജ് എടുത്ത് ആദ്യത്തെ ഒരു മാസം കൊണ്ട് അതൊക്കെ കൺട്രോൾ ചെയ്തു. അതൊന്നും പാടില്ല, കുട്ടികളെ ഭീഷണിപ്പെടുത്തി ഇംഗ്ലീഷ് പറയിപ്പിക്കുക, അല്ലെങ്കിൽ ശാരീരികമായിട്ട് പീഡിപ്പിക്കുക, അത് കർശനമായിട്ട് നിരോധിച്ചു.
ഇംഗ്ലീഷ് പറഞ്ഞാലേ വെള്ളം കിട്ടുള്ളൂ എന്നുള്ളതൊക്കെ.
ആ ആ ക്ലാസ് വാതിലൊക്കെ അടയ്ക്കും, കുറച്ച് ശിക്ഷയൊക്കെ ഉണ്ട്. ക്ലാസ് തുടങ്ങിയാൽ വാതിലൊക്കെ അടയ്ക്കും, കുട്ടികൾ ഓടിപ്പോകും. ഈ ശിക്ഷ ഭയന്നിട്ട് ചെറിയ കുട്ടികളൊക്കെ ക്ലാസ്സിൽ നിന്ന് ഇടയ്ക്ക് ഓടിപ്പോകും. അപ്പോൾ ഇവർ വാതിലൊക്കെ അടയ്ക്കുക. അപ്പം ഞാൻ ചെന്ന് വാതിൽ തുറക്കുകയാണ്. എന്താ ഈ വാതിലൊക്കെ അടച്ചിട്ട് ക്ലാസ്? ആ കുട്ടി മാഷ് ഓടിപ്പോവും. ഏ എന്താ ഓടിപ്പോകുന്നത്? അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ചെറിയ കുട്ടികളെ കയ്യെ പിടിച്ച് എ ബി സി ഡി എന്നിങ്ങനെ ബലമായിട്ട് എഴുതിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിർത്തി ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു പുതിയ രീതി, എല്ലാ ക്ലാസ്സിലും കൃത്യമായിട്ട് ഞാൻ തന്നെ പോകും, ക്ലാസ് എടുക്കും, അവരെ അവിടെ ഇരുത്തും ടീച്ചേഴ്സിന്. അങ്ങനെ ഒരു പുതിയ രീതിയിൽ ഇപ്പോൾ അവിടെ കോളേജൊക്കെ ഇപ്പോൾ ഉയർന്ന നിലവാരത്തിലെത്തി, വലിയ നല്ല സ്ഥാപനമാണ്. ഇപ്പോൾ അവിടെ എല്ലാം ഉണ്ട്, ബി എഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് കൊല്ലത്തെ അനുഭവം ഉണ്ടായി. അത് വളരെ വിലപ്പെട്ടതായിരുന്നു. അത് ഇപ്പോൾ പെരിന്തൽമണ്ണ ചെന്നാലും മണ്ണാർക്കാട് ചെന്നാലും ആ മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ എൻ്റെ ആ പീരീഡ് ജനങ്ങളുമായിട്ട് ആ രക്ഷിതാക്കളുമായിട്ടുള്ള ഒരു നല്ല ബന്ധം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു. വളരെ സന്തോഷമായിട്ടുള്ള അനുഭവമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര സ്നേഹം ഒരു നമ്മൾ. അപ്പോൾ ഈ പഠിപ്പിച്ച ദിക്കിലൊക്കെ നമ്മളൊരു പ്രത്യേക ഈ ശിഷ്യ ഗുരുശിഷ്യ ബന്ധം അത് ശരിക്കും നമ്മളൊരു
ഈ ഗുരുകുലത്തിന്റെ.